തമിഴ്നാട്ടിലെ പറങ്കിപ്പേട്ട എന്ന തീരദേശ ഗ്രാമം. കാവേരി നദി ഈ ഗ്രാമത്തെ തഴുകിയൊഴുകുന്നു. കാലങ്ങൾക്ക് മുമ്പെങ്ങോ കേരളത്തിലെ മലബാറിന്റെ തീരഗ്രാമത്തിൽ നിന്നും കുടിയേറിയ ഒരു ബ്രാഹ്മണ കുടുംബം ആ ഗ്രാമത്തിൽ പാർപ്പുറപ്പിച്ചിരുന്നു. അവിടുത്തെ ശിവ മുരുക കോവിലിൽ പൂജാരിയായിരുന്നു ഗൃഹനാഥൻ. ഈ കുടുംബത്തിൽ എ ഡി ഇരുന്നൂറ്റി മൂന്ന് നവംബർ മുപ്പതിന് ഒരു ആൺകുഞ്ഞു പിറന്നു. രോഹിണി നക്ഷത്രവും അഷ്ടമി തിഥിയും ഒത്തുചേർന്ന ദിവസമായിരുന്നു അന്ന്. കുഞ്ഞിന് അച്ഛനമ്മമാർ നാഗരാജൻ എന്ന് പേരിട്ടു. ക്ഷേത്ര സമ്പർക്കത്തിന്റെ സ്വാധീനത്തിലാകാം വളരും തോറും കുഞ്ഞിന് ഈശ്വരഭക്തി കൂടിക്കൂടി വന്നു. നാഗരാജന് വയസ്സ് അഞ്ചായി. ക്ഷേത്രത്തിലെ ഉത്സവ ദിനം. നാഗരാജൻ ഉത്സവത്തിന്റെ ആഹ്ലാദത്തിലും ഭക്തിയിലും കാഴ്ചകൾ കണ്ടും മേളക്കൊഴുപ്പിൽ അലിഞ്ഞും അങ്ങനെ ഉത്സവപ്പറമ്പിൽ നടന്നു. താനെന്നും തൊഴാൻ വരുന്നതും തന്റെ അച്ഛൻ പൂജ നടത്തുന്നതുമായ ക്ഷേത്രമായതിനാൽ അവൻ ഒറ്റയ്ക്കായിരുന്നു. രാത്രിയുടെ ഏതോ യാമത്തിൽ ആരോ ഒരാൾ അവനെ ഇരുട്ടിന്റെ മറയിലേക്ക് വിളിച്ച് കടത്തിക്കൊണ്ടുപോയി. ദിവസങ്ങൾ യാത്ര ചെയ്ത് കൽക്കത്തയിലെത്തി. അവിടെ ഒരു കുടുംബത്തിന് അയാൾ അവനെ വിറ്റു. വാങ്ങിയ കുടുംബമാവട്ടെ ബ്രാഹ്മണരുമായിരുന്നു. അവിടെയും അവന് ക്ഷേത്ര ദർശനവും ധ്യാനവുമൊക്കെയായി തന്നെ കഴിഞ്ഞു. നാഗരാജൻ ബ്രാഹ്മണനായതിനാലും കുട്ടിക്ക് ഈശ്വരഭക്തിയും നിഷ്ഠകളും ഉണ്ടായിരുന്നതിനാലും വീട്ടുകാർക്കും അവനെ ഇഷ്ടമായിരുന്നു. ഒരു ദിവസം ഭിക്ഷാന്തേഹികളായ ഒരു കൂട്ടം സന്യാസിമാർ ഇല്ലത്തെത്തി. നാഗരാജനാണ് അവർക്ക് ഭിക്ഷ നൽകിയത്. കുട്ടിയിൽ അഭൗമമായ ഏതോ ഒരു തേജസ് സന്യാസിമാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ വീട്ടുകാരോട് കുട്ടിയെപ്പറ്റി സംസാരിക്കുകയും അവനെ തങ്ങളുടെ കൂടെ വിടാൻ മനസ്സുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. കാര്യങ്ങൾ മനസ്സിലായ വീട്ടുകാർ കുട്ടിയെ സന്യാസിമാരോടൊപ്പം വിഷമത്തോടെയാണെങ്കിലും പറഞ്ഞയച്ചു. അവർ അവനെയും കൂട്ടി കാശിയിലെത്തി. കാശിയിലെ സന്യാസി ശ്രേഷ്ഠരുടെ ശിക്ഷണത്തിൽ നാഗരാജൻ വേദവേദാന്തങ്ങളും ശാസ്ത്രങ്ങളും അഭ്യസിച്ചു. കുട്ടിയുടെ ആത്മീയ കാര്യങ്ങളിലെ ഔത്സുക്യവും ധ്യാനമനാദികളിലെ നിഷ്ഠയും ഒക്കെ മനസ്സിലാക്കിയ ഗുരു അവനെ ശ്രീലങ്കയിലേക്ക് പറഞ്ഞുവിട്ടു. അപ്പോൾ നാഗരാജന് പന്ത്രണ്ട് വയസ്സ് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ലങ്കയിലെത്തിയ നാഗരാജൻ കതിർഗാമ ക്ഷേത്രത്തിൽ ഭോഗനാഥർ എന്ന സിദ്ധനെ കണ്ടുമുട്ടി.
പ്രതീക്ഷിച്ചിരുന്നയാളെ കണ്ട പോലെ ഭോഗനാഥർ നാഗരാജനെ ശിഷ്യനായി സ്വീകരിച്ചു. ക്രിയായോഗ അടക്കമുള്ള യോഗവിദ്യകൾ യഥേഷ്ടം പകർന്നുകൊടുത്തു. ക്രിയായോഗയിലെ അത്യപൂർവ വിദ്യയായ കുണ്ടലിനി യോഗ സ്വായത്തമാക്കാൻ അഗസ്ത്യമുനിയെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തണമെന്ന് ഭോഗനാഥൻ ഉപദേശിച്ചതിൻ പ്രകാരം നാഗരാജൻ ശ്രീലങ്കയിൽ നിന്നും ഭാരതത്തിലേക്ക് മടങ്ങി. തമിഴ്നാട്ടിലെത്തിയ നാഗരാജൻ തിരുനെൽവേലി ജില്ലയിലെ പൊതികമലയിൽ തപസ്സാരംഭിച്ചു. ദീർഘനാളത്തെ തപസ്സിനൊടുവിൽ അഗസ്ത്യർ പ്രത്യക്ഷപ്പെട്ട് ഇഷ്ടയോഗവിദ്യകളെല്ലാം ഉപദേശിച്ചു കൊടുത്തു. ഇനി ഹിമാലയത്തിലേക്ക് യാത്ര പോകാനും അവിടെ ബദരീനാഥിൽ യോഗിയായി സാധനകൾ മുഴുകാനും അഗസ്ത്യർ നാഗരാജനെ അനുഗ്രഹിച്ചു വിട്ടു. ഹിമശൈലത്തിലെ വ്യാസഗുഹയിൽ നാഗരാജൻ വർഷങ്ങളോളം താമസിച്ച് അഗസ്ത്യപ്രോക്തമായ യോഗക്രിയകളിൽ മുഴുകി. ശരീരത്തിനെയും മനസ്സിനെയും യഥേഷ്ടം അടക്കാനും നിയന്ത്രിക്കാനുമുള്ള ശേഷി കൈവരിച്ചു. അപ്പോഴേക്കും തേജസ്വിയായ ഒരു യോഗിവര്യനായി അദ്ദേഹം ഉയർന്നു കഴിഞ്ഞിരുന്നു. കാലത്തെയും പ്രായത്തെയും അതിജീവിക്കാനാവുന്ന ആ മഹായോഗി ബാബാജി എന്നറിയപ്പെടാൻ തുടങ്ങി. ഇച്ഛാനുസരണം ശരീരം ഉപേക്ഷിക്കാനും സശരീരിയാകാനും കഴിയുമാറ് ക്രിയാകുണ്ടലിനി യോഗസിദ്ധി നേടിയ ബാബാജി ബദരീനാഥിനുമപ്പുറം ആർക്കും കടന്നു ചെല്ലാനാവാത്ത ഗൗരീശങ്കര പീഠത്തിൽ വർത്തിക്കുന്നു. മഞ്ഞുപാളികളാൽ ആവൃതമായ പ്രാണവായു ദുർലഭമായ ഗൗരീശങ്കരപീഠം സാധാരണ ഭക്തർക്ക് ദുർഗമമാണ്. ക്രിയായോഗത്തിലെ എല്ലാ യോഗമുറകളും ആവർത്തിച്ചുറപ്പിച്ച യോഗികൾക്ക് മാത്രമേ ബാബാജിയുടെ ദർശനം സാധ്യമാകൂ. സന്തോപന്ത് എന്ന തടാകം ഗൗരീശങ്കര പീഠത്തിലേക്കുള്ള കവാടമായി യോഗിമാർ കരുതുന്നു. തടാകക്കരയിലെ ഗുഹകളിൽ ദർശനം കാത്ത് അനേകം യോഗിമാർ മുറകൾ അനുശീലിച്ച് കഴിയുന്നുണ്ട്. ബാബാജി അനുവദിക്കുന്ന ആളിന് ശബ്ദ സന്ദേശം ലഭിക്കും. തണുത്തുറഞ്ഞ മഞ്ഞുപാളികളിലൂടെ, പ്രാണവായുവില്ലാത്ത ഇടങ്ങളിലൂടെ ദിവസങ്ങൾ നടന്ന് ആളിന് പീഠത്തിലെത്താം. അവിടെ ശൂന്യമായ ഇരിപ്പിടത്തിൽ അന്തരീക്ഷത്തിൽ തെളിഞ്ഞു വരുന്ന സുവർണ രേണുക്കളുടെ സംയോജനത്തിലൂടെ ബാബാജിയുടെ തേജോ വിഗ്രഹം രൂപം കൊള്ളും. തിളങ്ങുന്ന കണ്ണുകളും ചെമ്പിച്ച മുടിയും ബലിഷ്ഠമായ പ്രഭാപൂരിതമായ ശരീരവും ദർശനം കൊടുത്തു കഴിഞ്ഞാൽ രൂപം കൊണ്ടതുപോലെ ചിതറി കണികകൾ വിഘടിച്ച് അദൃശ്യമാവും.